2008 മാലേഗാവ് സ്ഫോടനം, അതിൽ വിധി വന്നിട്ടുണ്ട്. അതുപോലെ വളരെ ചർച്ചാ വിഷയമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിട്ടുള്ള സാധ്വി പ്രാജ്ഞ ഉൾപ്പെടെയുള്ളവർ നിരവധി പേർ പ്രതികളായിട്ടുള്ള ഒരു കേസായിരുന്നു ഈ പറയുന്ന മാലേഗാവ് സ്ഫോടന കേസ്, അല്ലെ?
ഏഴോളം പേരാണ്. ഏഴ്.
ആ ഒരു കേസിൽ ഭൂരിപക്ഷ വർഗീയതയുടെ പേരിൽ BJP ഒരുപാട് ആരോപണങ്ങളൊക്കെ നേരിടുകയും ഒക്കെ ചെയ്തതാണ്. സത്യത്തിൽ ഈ കേസിന്റെ പശ്ചാത്തലം എന്താണ്? ഇതിൽ എന്താണ് സംഭവിച്ചത്?
ഇത് മഹാരാഷ്ട്രയിലെ നാഷിക് എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. അവിടെ ഈ മാലേഗാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ 2008 നടന്നിരുന്ന ഒരു സ്ഫോടനത്തെ തുടർന്ന് അവിടെ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. മുസ്ലിങ്ങൾ ധാരാളമായിട്ട് താമസിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ 6 പേർ മരിച്ചു, 100-ലധികം ആൾക്കാർക്ക് പരിക്കുണ്ടു എന്നായിരുന്നു റിപ്പോർട്ട് വന്നിരുന്നത്. അപ്പൊ ഇതിനെ തുടർന്ന് BJPയുടെ പ്രധാനപ്പെട്ടായിട്ടുള്ള നേതാവായിരുന്നു ഈ സാധ്വി പ്രജ്ഞ. പ്രജ്ഞ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്, നമ്മൾ പ്രജ്ഞ എന്ന് പറയും. സാധ്വി പ്രജ്ഞ ഉൾപ്പെടെ നിരവധി ആൾക്കാർ ഇതിലെ പ്രതികളായിട്ട് മാറി. അപ്പൊ 12ഓളം പേരാണെന്ന് എൻ്റെ ഓർമ്മ. അവരെ സംശയിക്കുന്നതിന് വേണ്ടി അവരുടെ പിന്നിൽ പ്രത്യേക താല്പര്യത്തോടു കൂടി, അതായത് അവരെ ഈ സംശയിക്കുന്നതിന് പിന്നിലുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ പിന്നിൽ എന്തെങ്കിലും ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊരു അസോസിയേഷൻ ഉണ്ട്. അങ്ങനെ അതിൻ്റെ പേരിലാണ് ഈ അന്വേഷണം പിന്നീടുള്ള ദിവസങ്ങളിൽ നടന്നത്. വ്യക്തമായോ? അപ്പൊ അതിൽ സംസ്ഥാന പോലീസ് അന്വേഷിച്ച് പിന്നീട് അത് NIAക്ക് കൈമാറുന്നൊരു സാഹചര്യമാണ് പിന്നീടുണ്ടായത്. അപ്പൊ ഈ സമയത്തൊന്നും തന്നെ അവിടെ ഭരിച്ചിരുന്നത് BJP അല്ല, അവിടെ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്.
കോൺഗ്രസ്.
അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഉൾപ്പെട്ടിരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സർക്കാർ ആനുകൂല്യം കിട്ടിയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. 2008 അറിയാലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് അന്ന് കേന്ദ്രം ഭരിക്കുന്നത്, മഹാരാഷ്ട്രയും ഭരിക്കുന്നത്. അപ്പൊ തുടർന്നുള്ള ഈ വർഷങ്ങളിലും ഇവർ തന്നെയാണ് ഭരിക്കുന്നത്. അവസാനം 2010 ഈ കേസ് NIAക്ക് കൈമാറി. അവസാനം 2010 ഈ കേസ് NIAക്ക് കൈമാറി. അവസാനം 17 വർഷം നീണ്ടുനിന്ന ഒരു നിയമ നടപടികൾക്കൊടുവിലാണ് NIAയുടെ സ്പെഷ്യൽ കോടതി ഈ കേസിൽ കുറ്റമാരോപിക്കപ്പെട്ട പ്രതിസ്ഥാനത്തുള്ള എല്ലാവരെയും വെറുതെ വിടാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തെളിവുകളുടെ അഭാവം, പ്രോസിക്യൂഷന്റെ പരാജയം എന്നീ കാര്യങ്ങളാണ് ഇതിനായിട്ട് NIA കോടതി ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്, ഈ വെറുതെ വിടാനായിട്ടുള്ളത്. 2008 സെപ്റ്റംബർ മാസം 29-ാം തീയതി മാലേഗാവിൽ ഒരു സ്ഫോടനം നടക്കുന്നു. മാലേഗാവ് എന്നത് മഹാരാഷ്ട്രയിൽ നാഷിക് ജില്ലയിൽപ്പെട്ട ഒരു സ്ഥലമാണ്, നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഈ സ്ഫോടനം ഉണ്ടാകുന്നത് മുസ്ലിങ്ങൾ കൂട്ടമായി താമസിക്കുന്ന ഒരു സ്ഥലത്താണ്. അവരുടെ ഏറ്റവും വിശുദ്ധമായിട്ടുള്ള ഒരു മാസമായിട്ട് കരുതപ്പെടുന്ന റമദാൻ മാസത്തിലാണ് ഈ സ്ഫോടനം നടക്കുന്നത്. ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് അഥവാ IED സ്ഫോടനമാണ് അവിടെ ഉണ്ടായത്. അവിടെ LML freedom എന്ന് പറയുന്ന ഒരു സ്കൂട്ടറുണ്ട്, ഒരു ബൈക്കുണ്ട്. ആ ബൈക്കിലാണ് ഈ സ്ഫോടക വസ്തു കെട്ടിവെച്ചിരുന്നത്. അപ്പൊ ഈ സംഭവം ഉണ്ടായതോടെ അതിൻ്റെ ഗൗരവം പരിഗണിച്ചിട്ട് കേസ് മഹാരാഷ്ട്ര സർക്കാർ മഹാരാഷ്ട്ര ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് ATSന് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ കേസിൽ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് മഹാരാഷ്ട്ര ATS ആണ് BJP MP ആയിരുന്നിട്ടുള്ള പ്രജ്ഞ സിംഗ്, നേരത്തെ പറഞ്ഞ സാധ്വി പ്രജ്ഞ, അങ്ങനെ ഈ കേസിൽ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് മഹാരാഷ്ട്ര ATS ആണ് BJP MP ആയിരുന്നിട്ടുള്ള പ്രജ്ഞ സിംഗ് താക്കൂർ അടക്കം 12 ആൾക്കാരെ ഈ കേസിൽ പ്രതിസ്ഥാനത്ത് ചേർക്കുന്നത്. പ്രജ്ഞ സിംഗ് താക്കൂർ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ സാധ്വി പ്രജ്ഞ, സാധ്വി എന്ന് പറഞ്ഞ സന്യാസിനി എന്നാണ് അർത്ഥം. അപ്പൊ ATSന്റെ കണ്ടെത്തലിൽ അഭിനവ് ഭാരത് എന്ന പേരിലുള്ള ഒരു സംഘടന, നേരത്തെ പറഞ്ഞല്ലോ ഒരു സംഘടനയാണ് ഇതിന് പിന്നിലുണ്ടെന്നുള്ളൊരു ആരോപണം. അപ്പൊ ATSന്റെ കണ്ടെത്തലിൽ അഭിനവ് ഭാരത് എന്ന സംഘടനയാണ് ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകൾ നടത്തുകയും ഈ ആക്രമണം പ്ലാൻ ചെയ്തതും എന്നായിരുന്നു അന്നത്തെ NIAയുടെ കണ്ടെത്തൽ. അല്ല, ക്ഷമിക്കണം, ATSന്റെ കണ്ടെത്തൽ.
ATSന്റെ കണ്ടെത്തൽ.
IPCയിലെ നിരവധി സെക്ഷനുകൾക്കൊപ്പം തന്നെ UAPA രാജ്യദ്രോഹ കുറ്റവും ചുമത്തിയിരുന്നു ഈ കേസിൽ ഇവർക്കെതിരെ. എന്നാൽ 2010 ഈ കേസ് ദേശീയ അന്വേഷണ ഏജൻസിയായിട്ടുള്ള NIAക്ക് ATS കൈമാറുകയായിരുന്നു. അങ്ങനെ അവർ ഒരു സപ്ലിമെന്ററി ചാർജ് ഷീറ്റ് 2016 ഫയൽ ചെയ്യുന്നു. അപ്പൊ കേന്ദ്രത്തിൽ മോദി വന്നു, BJPയുടെ ഭരണമാണ് ആ സമയത്ത്. ഈ കേസിൽ ആരോപണ വിധേയരായിട്ടുള്ള പല ആൾക്കാർക്കുമെതിരെ തെളിവുകളുടെ അഭാവമുണ്ടെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ NIA report ചെയ്തിരുന്നു. അതായത് 2010 തന്നെ NIA report ചെയ്തിട്ടുണ്ട്, കോൺഗ്രസിന്റെ ഭരണകാലത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു തെളിവുകളുടെ അഭാവം ഉണ്ട് എന്നുള്ളത്.
NIA report ചെയ്തിരുന്നു.
എങ്കിലും 2017 പ്രജ്ഞാ സിംഗ് താക്കൂർ അടക്കമുള്ള ആൾക്കാർ വിചാരണ നടപടികൾ നേരിട്ടേ പറ്റൂ എന്ന് സ്പെഷ്യൽ കോടതിയുടെ ഉത്തരവുണ്ടായി. അങ്ങനെ ഈ സംഭവം നടന്ന് 10 വർഷങ്ങൾക്ക് ശേഷം, അതായത് 2008 2018 ഇതിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. ഏതാണ്ട് 300-ലധികം സാക്ഷികളെ വിസ്തരിച്ചു. 30 സാക്ഷികൾ ഈ കേസിന്റെ വിചാരണ ഘട്ടം എത്തുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു. അങ്ങനെ 10 വർഷത്തിന് ശേഷം ആരംഭിച്ച വിചാരണ നടപടികൾ 2008 to 2018 കാലഘട്ടത്തിനിടയിൽ ഈ പറയുന്ന 30ഓളം സാക്ഷികൾ മരണപ്പെട്ടു, 300 സാക്ഷികളിൽ. അങ്ങനെ 10 വർഷത്തിന് ശേഷം ആരംഭിച്ച വിചാരണ നടപടികൾ പൂർത്തിയാകുന്നത് വീണ്ടും ഒരു 6 വർഷം കൂടി കഴിഞ്ഞ് 2024. ഈ കേസിൽ ആദ്യം അറസ്റ്റിലായിരുന്ന 12 പേരിൽ നിന്ന് ചാർജുകൾ നിലനിൽക്കുന്ന 7 പേരിലേക്ക് ആ കേസിനെ പരിമിതപ്പെടുത്തുകയും അവർക്കെതിരെയുള്ള വിചാരണ നടപടികളാണ് സ്വീകരിക്കുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ മുംബൈയിലെ സ്പെഷ്യൽ NIA കോടതി ഈ കേസിൽ വിചാരണ നേരിട്ട് 7 പേരെയും കുറ്റവിമുക്തരായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെളിവുകളുടെ അഭാവം എന്നതാണ് കോടതി സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇവർക്കെതിരെ കുറേയധികം ആരോപണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ആ ആരോപണങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള മതിയായിട്ടുള്ള ഡോക്യുമെന്റ്സ് അവർ കൊണ്ടുവന്നില്ല എന്നുള്ളതാണ് കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണം. അതായത് പ്രോസിക്യൂഷൻ കൊണ്ടുവന്നില്ല. ഇനി കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകളിൽ പലതും കൃത്രിമത്വമുണ്ട് എന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. കൊണ്ടുവന്ന തെളിവുകളിൽ ഉണ്ട്, അതാണ് തെളിവുകളുണ്ട്.
കൃത്രിമമുണ്ട്, കൃത്രിമമായി തയ്യാറാക്കിയ തെളിവുകൾ
അപ്പൊ തെളിവുകളുടെ അഭാവം മാത്രമല്ല കാരണം, സമർപ്പിച്ച തെളിവുകൾക്ക് ഈ ഉണ്ട്.
മൊത്തമുണ്ട്.
ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് പേരുകളാണ്. അതിലൊന്ന് BJP നേതാവ് നേരത്തെ പറഞ്ഞ പ്രജ്ഞ സിംഗ് താക്കൂർ അല്ലെങ്കിൽ സാധ്വി പ്രജ്ഞ. രണ്ടാമത്തെ പേര് ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത്തിന്റെയാണ്. ഇതിൽ സ്ഫോടനത്തിനായി ഉപയോഗിച്ച സ്ഫോടക വസ്തു കെട്ടിവെച്ചിരുന്ന MLM freedom bike Pragya Singh ഠാക്കൂറിൻ്റെതായിരുന്നു എന്നുള്ളതായിരുന്നു ഇവർക്കെതിരെയുള്ള ആരോപണം. എന്നാൽ അവരുടെ പേരിൽ അങ്ങനെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. കാരണം ഈ സംഭവം നടക്കുന്നതിന് 2 വർഷം മുമ്പാണ് പ്രജ്ഞ സിംഗ് സന്യാസം സ്വീകരിച്ചത്. അതോടുകൂടി അവരുടെ വ്യക്തിപരമായിട്ടുള്ള എല്ലാ ആസ്തിയും അവർ ഉപേക്ഷിച്ചിരുന്നു എന്നാണ് കോടതി കണ്ടെത്തിയത്. ഇനി അല്ല, ഈ ബൈക്ക് പ്രജ്ഞാ സിംഗിൻ്റെതാണ് എന്ന് തെളിയിക്കുന്നതിന് ആണെങ്കിൽ തന്നെ അത് തെളിയിക്കുന്നതിന് പ്രോസിക്യൂഷന് സാധിച്ചുമില്ല. ഈ സ്ഫോടനത്തിൽ നശിച്ചു പോയ ഈ ബൈക്കിന്റെ ഷാസി നമ്പർ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് കണ്ടുപിടിക്കാനായിട്ടുള്ള ഈ കേസിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തെളിവായിരുന്നു. പക്ഷെ അത് ആ നമ്പർ പോലും കണ്ടുപിടിക്കാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചില്ല. അപ്പൊ ഇതെല്ലാം കോൺഗ്രസിന്റെ ഭരണ സമയത്തും കൂടെയാണെന്ന് ആലോചിക്കണം. ഈ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത്തിനെതിരെയുള്ള 2 പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ആയിരുന്നു. അതിലൊന്ന് ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ചിരിക്കുന്ന സ്ഫോടക വസ്തു അദ്ദേഹം കാശ്മീരിൽ നിന്ന്, ഇദ്ദേഹം ലഫ്റ്റനന്റ് കേണലാണല്ലോ, അപ്പൊ ഇദ്ദേഹം കാശ്മീരിൽ നിന്ന് സോഴ്സ് ചെയ്തതാണ് എന്നുള്ളതായിരുന്നു. രണ്ടാമത്തത് ആ ബോംബ് അദ്ദേഹം തന്നെയാണ് സ്വയം നിർമ്മിച്ചതായിരുന്നു എന്നുള്ളതായിരുന്നു ആരോപണം. ഇതിൽ ലഫ്റ്റനന്റ് കേണൽ പുരോഹിത്തിനെതിരെ ഉണ്ടായിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം അദ്ദേഹത്തിന്റെ ചില ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ആയിരുന്നു. അജയ് രാഹർക്കർ എന്നു പേരുള്ള അഭിനവ് ഭാരത് സംഘടനയുണ്ടല്ലോ, ഈ ഒരു സംഘടനയുടെ അതിന്റെ ഭാരവാഹിയായിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കുറേയധികം ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. എന്നാൽ ഈ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് എല്ലാം തന്നെ ഇത് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. അതൊന്നും തന്നെ രഹസ്യഭാവത്തിലുള്ളതായിരുന്നില്ല. അതെല്ലാം തന്നെ എന്താണ് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലായിരുന്നു. അതിന് മറിച്ച് വീടിന്റെ നിർമ്മാണവുമായിട്ടും LIC പോളിസിയുടെ പ്രീമിയം പേയ്മെന്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ട്രാൻസാക്ഷൻസ് ആയിരുന്നു ഇതെല്ലാം. അപ്പോൾ ഈ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഒന്നും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനത്തിനായി ബന്ധപ്പെട്ടതാണെന്ന് തെളിയിക്കുന്നതിന് ഈ 17 വർഷം കഴിഞ്ഞതിന് ശേഷവും പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരാജയമായിട്ട് കോടതി ചൂണ്ടിക്കാട്ടിയത്. അതുപോലെ തന്നെ ഈ കേസിൽ നിർണായകമാകാൻ സാധ്യതയുണ്ടായിരുന്ന മറ്റൊരു കാര്യം, ഇതിൽ വിചാരണ നേരിട്ട് 7 പേരിൽ 6 പേരും തമ്മിൽ ഒരു ഗൂഢാലോചന മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ഒരു മീറ്റിങ്ങിനെ കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള തെളിവ് കൊണ്ടുവരാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല. ഇത് തന്നെയാണ് പ്രോസിക്യൂഷന്റെ കണക്ക് പ്രകാരം 6 പേരുടെ മരണത്തിനും 101 പേർക്ക് പരിക്ക് പറ്റുന്നതിനും കാരണമായിട്ടുള്ള ഒരു സ്ഫോടനമായിരുന്നു ഈ പറയുന്നത്. ഇതിന് ഇനിയാണ് വളരെ രസകരമായിട്ടുള്ള ഒരു മണ്ടത്തരം വരാൻ പോകുന്നത് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുള്ള. അതായത് ആധികാരികമായിട്ട് രേഖകൾ പരിശോധിച്ചാൽ കോടതി കണ്ടെത്തിയിരിക്കുന്ന 101 പേർക്ക് പരിക്ക് പറ്റി എന്നുള്ളതാണ് ലിസ്റ്റിൽ. അത് 95 പേര്, ലിസ്റ്റിൽ 95 പേരെന്നായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നിരവധി ആൾക്കാരുടെ മെഡിക്കൽ റെക്കോർഡ് വ്യാജമായിട്ട് നിർമ്മിച്ചാണ് എന്നും കോടതി ഇതിൽ കണ്ടെത്തിയിരുന്നു.
മെഡിക്കൽ റെക്കോർഡ്സ് വരെ.
മെഡിക്കൽ റിപ്പോർട്ട്, അത് ഇരകളുടെ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാസിക് ജില്ലയിൽ മാത്രമല്ല രാജ്യമൊട്ടാകെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള ഒരു സ്ഫോടനമായിരുന്നു അന്ന് ഈ പറയുന്ന മാലേഗാവിൽ നടന്നത്. അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം ATSന്റെ ഭാഗത്തു നിന്നോ NIAയുടെ ഭാഗത്തു നിന്നോ പോലീസിന്റെ ഭാഗത്തു നിന്നോ അന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം. ഇതിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള സ്വാധീനമുണ്ടോ എന്ന് നമുക്കിപ്പോൾ കരുതാൻ കഴിയില്ല. അതായത് BJPയുടെ സ്വാധീനം ഇതിനകത്തുണ്ടെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ കാരണം ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നത് 2008 മുതൽ 2014 വരെയും മഹാരാഷ്ട്ര ഭരിച്ചിരുന്നത് വിവിധ കോൺഗ്രസ് ഗവൺമെന്റുകളായിരുന്നു, കേന്ദ്രവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര പോലീസ് അന്വേഷിച്ചപ്പോഴോ ATS അന്വേഷിച്ചപ്പോഴോ ഈ കേസ് NIAക്ക് 2010 കൈമാറിയപ്പോഴോ മഹാരാഷ്ട്രയിലോ കേന്ദ്രത്തിലോ BJP അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് BJP പഴിചാരാൻ പറ്റില്ല. അപ്പോൾ അതാണ് അന്നാരായിരുന്നു ഭരിച്ചത്, മൻമോഹൻ സിംഗിന്റെ കോൺഗ്രസ് ആണ്. അപ്പോൾ 2014 BJP കേന്ദ്രത്തിൽ വരുന്നത്. എന്നാൽ അതിന് മുമ്പുണ്ടായിരുന്ന 4 വർഷത്തിലും മാലേഗാവ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അതിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്ന ആൾക്കാർക്കെതിരെ ഒരു തരത്തിലുള്ള തെളിവുകളും ശേഖരിക്കുന്നതിന് NIAക്ക് അന്ന് കഴിഞ്ഞിരുന്നില്ല. അതാണ് വസ്തുത. ഇവിടെ അവശേഷിക്കുന്ന ചോദ്യം, മാലേഗാവിൽ ആരാണ് സ്ഫോടനം ഉണ്ടാക്കിയത്? അതിനൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടും നമ്മുടെ കമ്മ്യൂണൽ ഹാർമണി നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടും കരുതിക്കൂട്ടി ഉണ്ടായിരുന്ന ഒരു സ്ഫോടനമാണ് മാലേഗാവിലത് എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. അതുകൊണ്ട് തന്നെ 17 വർഷം നീണ്ട നിയമ നടപടികളുടെ അവസാനവും ആ കേസുമായി ബന്ധപ്പെട്ട് അതിൽ അറസ്റ്റിലായ വിചാരണ നേരിട്ട ആൾക്കാർക്കെതിരെ സോളിഡ് ആയിട്ടുള്ള ഒരു എവിഡൻസും കൊണ്ടുവന്നിരുന്നതിന് ഒരു അന്വേഷണ ഏജൻസിക്കും കഴിഞ്ഞില്ല എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ ഒരു വീഴ്ചയാണ്. നമ്മൾ അറിയേണ്ടത് ഇവരാരുമായിരുന്നില്ല പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടത്. മാലേഗാവിൽ സ്ഫോടനം സത്യത്തിൽ ആസൂത്രണം ചെയ്തത് ആരായിരുന്നു? അവരിപ്പോഴും വന്നിട്ടില്ല. പ്രതികൾ ഇവരെ വെറുതെ വിട്ടു തന്നെ പ്രതികൾ അവിടെ സംഭവം നടന്നതാണല്ലോ. അപ്പൊ 17 വർഷം ഈ ആൾക്കാർക്കെതിരെ തെളിവുകൾ ശേഖരിക്കുന്നതിനും അവർക്കെതിരെയുള്ള കുറ്റങ്ങൾ തെളിയിക്കുന്നതിനും വേണ്ടി ഏജൻസികൾ ശ്രമിച്ചിട്ടും അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ, ഇതൊരു കോൺസ്പിറസിയാണ്. കോൺസ്പിറസി സർക്കാരിൻ്റെ തന്നെയാണ്, അന്നത് സർക്കാരിൻ്റെ തന്നെയാണ് അല്ലേ?
അതെ
കാരണം എന്നാൽ മാത്രമാണ് പ്രതികളെ കൊണ്ടുവരാൻ പറ്റാത്തത്. അപ്പൊ ഇത് ആരായിരുന്നു, അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു, അവരിപ്പോൾ എവിടെയാണ് എന്നുള്ളത് ഒക്കെ ചിന്തിക്കുന്നത് നമുക്കൊരു എന്താ പറയുക തരിപ്പാണ് വരുന്നത്. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ വിചാരിച്ചാൽ ഒരു മനുഷ്യന്റെ ജീവിതം തന്നെ നശിപ്പിക്കാൻ കഴിയും. ഇതിൽ അവസാനം ബാക്കിയാവുന്നത് എന്താണ്? ഇവർ നേരിട്ട ഇത്തരത്തിലുള്ള ആൾക്കാർ നേരിട്ട പബ്ലിക് ഇമേജിന്റെ നഷ്ടം, 17 വർഷത്തോളമുള്ള ജയിൽവാസം, ഇതെല്ലാം മാത്രമാണ്.
അതെ,
ഇതിനെ ഇനി എത്ര ഡിഫമേഷൻ കേസ് കൊടുത്തിട്ടും കാര്യമില്ല. ഇതിൽ നഷ്ടപ്പെട്ട സമയത്തിന് ബദലായിട്ട് എന്തെങ്കിലും ഉണ്ടാകുമോ?
പോയത് തിരിച്ചു കിട്ടില്ലല്ലോ.
അപ്പൊ ഈ നമ്മൾ ഭയത്തോടെ ഭീതിയോടെ കാണേണ്ട കാര്യം ഇതാണ്. ഇത് നടപ്പിലാക്കിയ ഏത് ഭരണ സർക്കാർ ഭരിക്കുന്ന സർക്കാരിന് വേണ്ടിയാണോ ഇത് ചെയ്തവർ, അത് നടപ്പിലാക്കിയവർ ഇന്നും പുറത്ത് സുഖമായി നടക്കുന്നുണ്ട്.
സുഖമായിട്ടിരുന്നല്ലോ
നമ്മുടെ കേന്ദ്ര സർക്കാരിന് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് ചെയ്തവരെ പൂട്ടുക എന്നുള്ളതാണ്.
കൂട്ടുക.
അത് ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.